ഞാൻ എപ്പോഴും വരുന്നത് ഇർലം ടൗണിലൊക്കെ. ഞാൻ എവിടെ വർക്ക് ചെയ്യുന്നതെന്നറിയോ? Mutton soup, chicken soup ഒക്കെ ഉണ്ട്. ഏറ്റവും നല്ല സൂപ്പ് കഞ്ഞിവെള്ളം. ആരും കഞ്ഞിവെള്ളം കുടിക്കാറുണ്ടോ ഇപ്പൊ? മിടുക്കന്മാര് കുടിക്കുക കേട്ടോ, അടിപൊളി. ഇത്തിരി ഉപ്പ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അറിയോ? തോരൻ വെച്ചിട്ടുള്ള കൂണില്ലേ? കൂണ് കഴിച്ചിട്ടല്ലേ? ഇഷ്ടമാണോ? വൻപയറും കായയും കൂടെ കബാബ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കബാബ് നമ്മുടെ അരച്ചിട്ടൊരു സോസ് ഉണ്ട്, ചട്നി. ഒന്നും വെക്കണ്ട, നല്ലതാ, ഇല തന്നെയാ.
താങ്കൾക്ക് ഏത്?
കുഴപ്പമില്ല. ഏത് അവിയല്, തീയല്, അങ്ങനത്തെ സാധനങ്ങൾ. അങ്ങനെ ഒരു സംഭവം അല്ല, അല്ലേ? എല്ലാവരും അന്വേഷിച്ചിട്ടില്ലേ? അന്ന് ഞങ്ങൾ എന്താ ചെയ്യാന്നറിയോ? ഏറ്റവും പൈസ കുറഞ്ഞൊരു അത് നല്ലത്. എല്ലാ ഭക്ഷണവും ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാ ഭക്ഷണവും ആ ഒരു 10 രൂപയുടെ ലൈസ് മേടിച്ചിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അത് എല്ലാ ദിവസവും അല്ല, വല്ലപ്പോഴും ഒരിക്കൽ. അങ്ങനെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. നമ്മൾ എപ്പോഴും വീട്ടിൽ നിന്നുണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കി അങ്ങനെ കഴിച്ച് വളരെ അപൂർവങ്ങളിൽ മാത്രം എല്ലാവരും കൂടെ പുറത്തു പോയി അല്ലെങ്കിൽ പാക്കറ്റായിട്ട് ഭക്ഷണം മേടിച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്, അല്ലേ? നമ്മളിപ്പോ കിട്ടുന്നതൊക്കെ കഴിക്കും. കിട്ടുന്ന ചെറിയൊരു പുളി അതൊക്കെ ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ നാക്കിന് രുചി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം. അത് ചില സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നിയമവിരുദ്ധം അങ്ങനത്തെ സംഭവമൊന്നുമല്ല. പക്ഷെ അത് എന്നും കഴിച്ചാല്, അങ്ങനത്തെ പൊടികൾ എന്നും പോയാൽ എന്ത് ചെയ്യും? ഭാവി വരുമ്പോഴേക്കും നമ്മുടെ അസ്ഥികളില്ലേ, അതിന്റെ ജോയിന്റുകളൊക്കെ ചെറിയ ചെറിയ പൊടിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞു, അതുപോലെ ചെറിയ വയറിന് ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അത് എന്നും കഴിച്ചാൽ. അപ്പൊ സ്ഥിരമായിട്ട് പുറത്തു പോകുന്ന പരിപാടി ഒന്നും ചെയ്യരുത്. വളരെ അപൂർവങ്ങൾ മാത്രമേ നമ്മൾ വെറൈറ്റി ആയിട്ട് ഫുഡ് എന്തെങ്കിലും ട്രൈ ചെയ്യാവുള്ളൂ. സ്ഥിരമായിട്ട് ഒരിക്കലും കഴിക്കരുത് കേട്ടോ. ഓർക്കണോ? ശീലമുണ്ടല്ലോ, സാമ്പാറിന്റെ ശീലമുണ്ടല്ലോ. ഇനി എനിക്ക് മീനിന്റെ ഫ്രഷ് ടേസ്റ്റ് വരണം, അതാണ്. അത് തേങ്ങാപ്പാലിൽ മീൻ വറക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അല്ല, ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴേക്കും തൊട്ടപ്പുറത്തെ ടേബിളിലോട്ട് ഒരു മന്തിയും കൊണ്ട് ഇങ്ങനെ പോകണത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ മന്തി റൈസിന്റെ മുകളിൽ ചിക്കൻ വെച്ചേക്കുന്നു ഇല്ലേ? അപ്പൊ അടിപൊളി, എന്ന് വേണ്ട, ബിരിയാണി പറയണ്ടായിരുന്നു, മന്തി പറഞ്ഞാൽ മതിയായിരുന്നു. കാണുമ്പോൾ നല്ല രസമില്ലേ? മാങ്ങ അല്ലെ കപ്പ, കാച്ചില്, ചേന ഇതൊക്കെ പുഴുങ്ങിയിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് എത്ര മണിക്ക് ഇറങ്ങും? 8:45. വരുമ്പോ എന്താ കഴിച്ചിട്ട് വരിക? പരമാവധി നമ്മൾ ഉണ്ടാക്കി നമുക്ക് പറ്റുന്ന ഫൈബർ, ചീര, പച്ചക്കറികൾ, കായ, ചുണ്ട്, പിന്നെ മത്തി, അങ്ങനത്തെ സാധനങ്ങൾ. എനിക്കതാ ഇഷ്ടം, അല്ലേ? അതല്ലേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. പണ്ടത്തെ ആൾക്കാർക്ക് മരുന്ന് മേടിക്കുന്നത് വളരെ കുറവായിരുന്നു. അത് മൂത്ത പാക്കറ്റ് അല്ലേ? ആ, ശരി.